ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഈദിന് സെയിൽ ചെയ്ത ഒരു ടെൻഡർ കോക്കനട്ട് ഡിലൈറ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് മാത്രമല്ല, ഞാൻ വേറെ കുറച്ച് ഡെസേർട്ടെല്ലാം ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ ആദ്യം നമുക്ക് ഒരു കപ്പ് ഇളനീർ വെള്ളം എടുക്കാം. അതിലേക്ക് പത്ത് ഗ്രാം ചൈന ഗ്രാസ് ഇട്ട് ഒരു അരമണിക്കൂർ ഇതൊന്ന് മെൽട്ടാൻ വെക്കണം. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മെൽട്ടായി കിട്ടും. ഇനി ഈ ചൈന ഗ്രാസിനെ തിളപ്പിച്ച് ഒന്ന് നന്നായിട്ട് മെൽട്ടാക്കി എടുക്കണം. അതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് നന്നായിട്ട് മെൽട്ടാക്കി എടുക്കാം. ഇപ്പോൾ ഇത് നന്നായി മെൽട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് മെൽട്ടാക്കി എടുക്കണം. അതിനുശേഷം ഇതൊരു പാത്രത്തിൽ വെച്ച് ഇത് സെറ്റാകാൻ വെക്കണം. അപ്പോൾ ഞാനിവിടെ കേക്ക് ടിന്നിലാണ് ഒഴിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് സെറ്റാക്കി എടുക്കണം. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ സെറ്റായി വരും. ആ സമയത്ത് നമുക്ക് ഇളനീരിൻ്റെ ഒരു ക്രീം ഉണ്ടാക്കണം. അപ്പോൾ ഞാനിവിടെ രണ്ട് ഇളനീരിൻ്റെ കാമ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് രണ്ട് ടീസ്പൂൺ ജലാറ്റിന് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളത്തിലൊന്ന് ഡബിൾ ബോയിൽ ചെയ്ത് മെൽറ്റ് ചെയ്തെടുത്തതാണ്. അതും കൂടി ഒഴിച്ച് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കണ്ടൻസ് മിൽക്കും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫ്രഷ് ക്രീമും ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിത് അര ലിറ്റർ ഫ്രഷ് ക്രീമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ഫ്രഷ് ക്രീം ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കണം. കാൽ കപ്പ് കോക്കനട്ട് പൗഡർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പേസ്റ്റാക്കി എടുക്കാം. ഇനി ഈ പേസ്റ്റ് ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കി ഫ്രഷ് ക്രീം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ സെറ്റാകാൻ വെച്ച ആ ജെല്ലി കൂടി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ബദാം തൊലി കളഞ്ഞ് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് പിസ്ത അല്ലെങ്കിൽ കാഷ്യൂനട്ട് ഏത് വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇട്ട് കൊടുക്കാം. ഇനി മെല്ലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ സെയിൽ ചെയ്യുന്നതുകൊണ്ട് ഇതുപോലത്തെ രണ്ട് ബോക്സിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ടല്ല നാല് ബോക്സിലായിട്ട് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുകളിലേക്ക് കുറച്ച് പിസ്താവും ബദാമെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് കഴിയുമ്പോൾ നല്ല സെറ്റായി വരും. അപ്പോൾ നല്ലൊരു ക്രീമി ആയിട്ട് വരും, ലൂസായിട്ടല്ല ഇതുള്ളത്. ഇനി ഇത് മൂടി വെച്ച് ഫ്രിഡ്ജിൽ സെറ്റാവാൻ വെക്കാം. അപ്പോൾ ഇളനീർ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ടെൻഡർ കോക്കനട്ട് ഡിലൈറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇതുപോലെ മറ്റൊരു വെറൈറ്റിയും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയുമായി വരുന്നത് വരെ bye, take care, thank you.